2023-ലുണ്ടായ വാഹനാപകടത്തിലായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത വിയോഗം. സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ നിരവധി സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. സുധിയുടെ ഭാര്യ രേണുവിനും മക്കളായ രാഹുൽ ദാസിനും റിതുൽ ദാസിനും അഭ്യുദയകാംക്ഷികൾ കോട്ടയത്ത് പുതിയ വീട് നിർമ്മിക്കുകയും ചെയ്തു. നിലവിൽ റീലുകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും ആൽബങ്ങളിലൂടെയും സജീവമാണ് രേണു. ഇതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിരന്തരം വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും രേണു നേരിടുന്നുണ്ട്. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനാണ് കിച്ചു എന്ന രാഹുൽ ദാസ്. കൊല്ലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് രാഹുൽ ഇപ്പോൾ പഠിക്കുന്നത്. അതിനാൽ കൊല്ലത്തെ സുധിയുടെ വീട്ടിലാണ് രാഹുൽ താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. അച്ഛന്റെ മരണത്തിനു ശേഷം ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും നിങ്ങളിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും തന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തെ ജീവിതവും നേരിടേണ്ടി വന്ന പ്രതിസന്ധികളും അറിയണമെന്നും തനിക്ക് തോന്നുന്നുവെന്നും രാഹുൽ പറയുന്നു. സുധിക്കൊപ്പമുള്ള ഫോട്ടോയും രാഹുൽ പങ്കുവച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷെ അറിയില്ലെങ്കിൽ ഞാൻ എന്നെയൊന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടുപോയ കൊല്ലം സുധിയുടെ മകൻ. എന്റെ പ്രിയ അച്ഛന്റെ മരണത്തിനു ശേഷം എന്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്നാണ് രാഹുൽ പങ്കുവച്ചത്. രാഹുലിന്റെ കുറിപ്പിന് താഴെ നിരവധി പേർ ആശംസകളും നേർന്നിട്ടുണ്ട്.